നമസ്കാരം, മദർ ക്വീൻ ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ആതിര. ഒരു ബേബിയെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഫേസിൽ, അതായത് ആ ബേബിക്ക് രണ്ട് വയസ്സാവുന്നതിന് മുൻപ് തന്നെ വീണ്ടും കൺസീവ് ചെയ്യുന്ന അമ്മമാർക്ക് ഉണ്ടാവുന്ന വലിയൊരു കൺസേൺ ആണ് ഈ മൂത്ത കുട്ടിയെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. മൂത്ത കുട്ടിയെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യേ തന്നെ വീണ്ടും പ്രഗ്നന്റ് ആവുമ്പോൾ മിക്ക അമ്മമാരും ചെയ്ത് ചെയ്ത് കാണുന്ന ഒരു തെറ്റെന്താണെന്ന് വെച്ചാൽ ബ്രസ്റ്റ് ഫീഡിങ് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ വീട്ടുകാരെന്താണോ പറയുന്നത് അല്ലെങ്കിൽ പൊതുവെ നാട്ടിൽ എന്താണോ ആളുകൾ പറയുന്നത് അതിനനുസരിച്ച് അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതാണ് മിക്ക അമ്മമാരും ചെയ്യാറുള്ള കാര്യം. പക്ഷെ ഇങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് ഫേസിൽ വീണ്ടും പ്രഗ്നന്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനോടും അതുപോലെ തന്നെ ആ കുട്ടിയുടെ പീഡിയാട്രീഷ്യനോടും സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആരോഗ്യം അതിൻ്റെ അവസ്ഥകളൊക്കെ അനുസരിച്ചും നിങ്ങളുടെ കുട്ടിയുടെ തൂക്കം, അവരുടെ പ്രായം ഇതൊക്കെ അനുസരിച്ചിട്ടും നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഡോക്ടേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് തുടരാനുള്ള അനുവാദം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അതിന് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൂത്ത കുട്ടിയെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ബ്രസ്റ്റ് ഫീഡിങ് നിർത്തണ്ട, കണ്ടിന്യൂ ചെയ്യാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇപ്പം രണ്ട് ആവശ്യങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താനുള്ള ഒരു ഫുഡ് നിങ്ങൾ കഴിക്കണം. രണ്ടാമത്തത്, നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് ബേബിക്ക് വേണ്ട ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാക്കാനുള്ള എനർജി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി പ്രഗ്നൻസിയിലുള്ള ബേബിക്ക് വേണ്ടിയിട്ടുള്ള ന്യൂട്രീഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളൊരു ഫുഡ് ചാർട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. കൂടുതലും ന്യൂട്രീഷൻ ഡെൻസ് ആയിട്ടുള്ള ഫുഡ് പ്രിഫർ ചെയ്യുക എന്നുള്ളതാണ്. കൂടുതലും പയർ വർഗ്ഗങ്ങളും ഇലക്കറികളും പാല് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ ഹെൽത്ത് ഓക്കെ ആക്കി വെക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കാനും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഫേസിൽ നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ നിങ്ങൾക്ക് തൂക്കം വെക്കാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ വീണ്ടും നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ്. നിങ്ങൾ പ്രഗ്നന്റ് ആയിരിക്കെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ കൂടുതലായിട്ടും ചോറ് അല്ലെങ്കിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കൺസ്യൂം ചെയ്യുന്നതാണ് കൂടുതൽ കാണാ കാണാറുള്ളത്. അങ്ങനെ ചെയ്യുന്നതിന് പകരം കുറച്ച് മുളപ്പിച്ച ചെറുപയർ, അതുപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇലക്കറികളും മീനും ഒക്കെ നന്നായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല ഡെയിലി നമ്മൾ ഡെയിലി ബേസിസിൽ മുട്ട അല്ലെങ്കിൽ പാല് കുടിക്കുന്നത് നന്നായിരിക്കും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും അലർജികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത് ബാധകമല്ല. ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട ഫുഡ് നിങ്ങൾ ചാർട്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് വേറെ ഹെൽത്ത് ഇഷ്യൂസോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതേസമയം നിങ്ങൾ സ്കാനിങ് റിപ്പോർട്ടൊക്കെ നോക്കി ബേബിക്ക് തൂക്കമൊക്കെ അല്ലെങ്കിൽ ഗ്രോത്ത് ഒക്കെ പ്രോപ്പറായിട്ടുണ്ട് എന്ന് ഡോക്ടർ കൃത്യമായിട്ട് നിങ്ങൾക്ക് അപ്ഡേഷൻ തരുന്നതാണ്. ഇനി ബ്രസ്റ്റ് ഫീഡിങ് ഫേസിൽ ഇപ്പം ഒരു രണ്ട് വയസ്സൊക്കെ ആവാറാവുന്ന സമയത്താണ് നിങ്ങൾ പ്രഗ്നന്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ അനുസരിച്ച് ബേബിക്ക് വേണമെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് നിർത്താവുന്നതാണ്. രണ്ട് വയസ്സിൽ കൂടുതൽ കുട്ടികൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബേബിക്ക് രണ്ട് വയസ്സ് ജസ്റ്റ് ആയി അപ്പോഴാണ് നിങ്ങൾ പ്രഗ്നന്റ് ആയത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് നിർത്താവുന്നതാണ്. ചില അമ്മമാര് കുട്ടി താല്പര്യമുണ്ട് അതുകൊണ്ട് ഞാൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാലം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കാണാനും മൂന്ന് വയസ്സ് വരെ നാല് വയസ്സ് വരെയൊക്കെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ ആവശ്യം ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. കാരണം നമ്മുടെ ഓരോ പ്രായത്തിനനുസരിച്ച് കുട്ടിയുടെ ഫിസിക്കൽ നീഡ്സ് മാറുകയാണ്. ഇപ്പൊ നമ്മൾ ഒരു മൂന്ന് വയസ്സായ കുട്ടിയാണ് അല്ലെങ്കിൽ രണ്ടര വയസ്സായ കുട്ടിയാണ്, ആ കുട്ടി നന്നായിട്ട് ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം അവർ കഴിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഒരു ബ്രസ്റ്റ് മിൽക്കും കൂടി കൊടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അവരുടെ ബോഡിയുടെ ചേഞ്ചസിനനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഫുഡാണ് അവർ കഴിക്കേണ്ടത്. നമ്മളൊരു ഇമോഷന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു നമ്മുടെ താല്പര്യപ്രകാരം അത് വെറുതെ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഒരു ഫേസിലാണ് നിങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് സ്റ്റോപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് തന്നെ ചിന്തിക്കുക. ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കണം. നിങ്ങൾ ഒരുപാട് സമയം വളഞ്ഞിരുന്ന് അല്ലെങ്കിൽ നടുവേദന വരുന്ന രീതിയിൽ ഇരുന്നിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് പൊസിഷൻ മാറ്റിയിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആവശ്യത്തിന് റെസ്റ്റ് എടുത്തിരിക്കണം, വെള്ളം നന്നായിട്ട് കുടിച്ചിരിക്കണം, നല്ല ഉറക്കവും കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റും പീഡിയാട്രിഷ്യനും എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ടാണ്. മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടത് നിങ്ങളുടെ ഡോക്ടേഴ്സിന്റെ അഭിപ്രായം തന്നെയാണ്. ഇനി ബ്രസ്റ്റ് ഫീഡിങ് നിർത്താനാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് നിർത്താവുന്നതാണ്. ഗ്രാജുവൽ ആയിട്ട് പതുക്കെ പതുക്കെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന്റെ ഫ്രീക്വൻസി കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരു ദിവസം ഇപ്പോൾ നിങ്ങൾ മൂന്നോ നാലോ നേരം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് രണ്ട് നേരത്തേക്ക് കുറച്ച് കൊണ്ടുവന്നിട്ട് പതുക്കെ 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 ബ്രസ്റ്റ് ഫീഡിങ് നിർത്താവുന്നതാണ്. പെട്ടെന്ന് ഒരു ദിവസം ബ്രസ്റ്റ് ഫീഡിങ് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ ബേബിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. കാരണം പെട്ടെന്ന് ഒരു ദിവസം ആ ഒരു ഹാബിറ്റ് നിർത്താനായിട്ട് കുട്ടികൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ തീവ്രത കുറച്ച് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് പതുക്കെ സ്റ്റോപ്പ് ചെയ്യാം. ഇനി നിങ്ങളുടെ ബേബിക്ക് ബ്രസ്റ്റ് ഫീഡിന്റെ ആവശ്യമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം അതിന് അനുവദിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്ത് ആവശ്യമെങ്കിൽ മിൽക്ക് സപ്ലിമെന്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാവുന്നതാണ്. ഏർലി മദർഹുഡിലുള്ള അമ്മമാർക്ക് അവരുടെ സംശയങ്ങൾ നിവർത്തിക്കാനും അവർക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ കാര്യങ്ങൾ തുറന്ന് പറയാനൊക്കെ ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സ്പേസ് ആണ് മദർ ക്യൂൻ വിമൻസ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. നിങ്ങൾ ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രഗ്നൻസി പീരീഡിലാണ് അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം പീരീഡിലാണെങ്കിൽ നിങ്ങൾക്കും മദർ ക്യൂൻ വിമൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരു അംഗമാകാവുന്നതാണ്. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മദർ ക്യൂൻ വിമൻസ് കമ്മ്യൂണിറ്റിയിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്കും ഭാഗമാകാവുന്നതാണ്.